നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെയൊക്കെ mobile ഫോണിൽ നമ്മൾ പലപ്പോഴും പരസ്യങ്ങൾ കാണാറുണ്ട്. എന്നാൽ സാധാരണ കാണുന്ന പരസ്യത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരുപാട് അശ്ലീലപരമായിട്ടുള്ള പരസ്യങ്ങൾ കാണാറുണ്ട്. പലപ്പോഴും നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് അശ്ലീലപരമായിട്ടുള്ള ന്യൂഡായിട്ടുള്ള കണ്ടൻറ്റ് കാണും, സെക്സ്വലായിട്ടുള്ള കണ്ടൻറ്റുകൾ പരസ്യമായിട്ട് കാണും. പലപ്പോഴും നമ്മളുടെ വീട്ടിലുള്ള ഓരോ കുട്ടികളുടെ കയ്യിൽ mobile ഫോണുള്ള സമയത്ത് അശ്ലീലപരമായിട്ടുള്ള കണ്ടൻറ്റുകൾ കാണുന്ന സമയത്ത് അത് നമ്മെ വളരെ ബുദ്ധിമുട്ടിലാക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമുക്ക് വരുന്ന പരസ്യങ്ങളിൽ പ്രത്യേകിച്ച് കൂടുതൽ security നൽകുന്നതിന് വേണ്ടി മാത്രമല്ല നമ്മുടെ പരസ്യങ്ങൾക്ക് ബ്ലോക്ക് ചെയ്ത് അശ്ലീലപരമായിട്ടുള്ള പരസ്യങ്ങളും മൊത്തത്തിൽ എല്ലാ പരസ്യങ്ങളും നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ചെറിയ സെറ്റിങ്സ് ഉണ്ട് നമ്മുടെ mobile ഫോണിൽ. നമ്മൾ ആ കാര്യം ചെയ്താൽ നമ്മുടെ mobile ഫോണിൽ പരസ്യമുള്ള ശല്യം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുകയും മാത്രമല്ല അശ്ലീലപരമായിട്ടുള്ള എല്ലാ വീഡിയോസുകളും ഫോട്ടോസുകളൊക്കെ സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. ഏതാണ് സെറ്റിങ്സ് നോക്കാം. അതിനുമുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ അതിനു വേണ്ടി നമ്മുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുകയാണ്. നിങ്ങളുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം സെറ്റിങ്സിൽ മുകളിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ DNS എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്രയും ടൈപ്പ് ചെയ്താൽ മതി. DNS എന്ന് കാണുമ്പോൾ ഇവിടെ പ്രൈവറ്റ് DNS എന്നൊരു ഓപ്ഷൻ കാണും. നമ്മളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ മൂന്ന് ഓപ്ഷൻ ചോദിക്കും. ഒന്നാമത്തത് ഓഫ് ചെയ്യാനുള്ളത്, രണ്ടാമത്തത് ഓട്ടോ, മൂന്നാമത്തെ സ്പെസിഫൈഡ് DNS എന്നുള്ള ഓപ്ഷൻ കാണും. ചില mobile ഫോൺ വ്യത്യസ്തമായിരിക്കും പേരുകൾ, എന്നാൽ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ മൂന്നാമത്തെ ഓപ്ഷൻ നമുക്ക് സ്പെസിഫൈഡ് DNS എന്നുള്ള ഭാഗത്ത് ചിലപ്പോൾ നിങ്ങളുടെ mobile ഫോണിൽ പ്രൈവറ്റ് DNS എന്നായിരിക്കും കാണാൻ സാധിക്കുക. അവിടെ നിങ്ങൾ ഇനി സ്ക്രീനിൽ കാണുന്ന അതുപോലെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. family.adguard എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം ഒരു ഹൈഫൺ ഇട്ട് കൊടുക്കുക, DNS എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം .com എന്ന് ടൈപ്പ് ചെയ്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും നിങ്ങളുടെ mobile ഫോണിലേക്ക് പുതിയൊരു DNS select ആയി. അതിനുശേഷം നിങ്ങളുടെ mobile ഫോണിലേക്ക് വരുന്ന എല്ലാ പരസ്യങ്ങളും നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കുകയും മാത്രമല്ല നിങ്ങളുടെ mobile ഫോണിലേക്ക് വരുന്ന അശ്ലീലപരമായിട്ടുള്ള കണ്ടൻറ്റുകളുള്ള പരസ്യങ്ങളോ വീഡിയോകളോ ഒക്കെ സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. വളരെ യൂസ്ഫുള്ളാണ്. mobile ഫോൺ ഉപയോഗിക്കുന്ന ആളുകൾ ഈ ഒരു security നിർബന്ധമായിട്ട് ചെയ്തു വെക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു സെറ്റിങ്സ് കൂടി ചെയ്തു വെക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ google ക്രോം ഓപ്പൺ ചെയ്യുക. google ക്രോം ഓപ്പൺ ചെയ്ത ശേഷം google ക്രോമിലുണ്ട് ഇതുപോലൊരു സെറ്റിങ്സ്. നമ്മൾ google ക്രോമിൻ്റെ ഏറ്റവും മുകളിൽ 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിങ്സ് ഒരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ പ്രൈവസി ആൻഡ് security എന്നുള്ള ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെയും കാണാം നിങ്ങൾക്ക് യൂസ് സെക്യൂർ DNS എന്നുള്ള ഓപ്ഷൻ, അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ കാണും. ഈ രണ്ട് ഓപ്ഷനിൽ നിങ്ങൾ ഏറ്റവും മുകളിലുള്ള Use your current service provider എന്നായിരിക്കും കാണാൻ സാധിക്കുക. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് പരസ്യങ്ങൾ google ഇൽ നിന്ന് കാണാൻ സാധിക്കും. അശ്ലീലപരമായിട്ടുള്ള പരസ്യങ്ങളും കാണും. അപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യുന്നതിന് വേണ്ടി ഗൂഗിളിനകത്തുള്ള സെറ്റിങ്സിൽ ഇവിടെ ചൂസ് അനദർ പ്രൊവൈഡർ എന്നുള്ള ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് പുതിയൊരു കസ്റ്റമൈസ്ഡ് ആയിട്ട് DNS set ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾ കസ്റ്റമൈസ് ചെയ്യുന്നതിന് തൊട്ട് അവസാനത്തിലൊരു താഴെ ഭാഗത്തേക്ക് ഒരു അരോ മാർക്ക് കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരുപാട് കസ്റ്റമൈസ്ഡ് ചെയ്യാനുള്ള സെറ്റിങ്സുകളുണ്ട്. ഇവിടെ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് ക്ലൗഡ് ഫ്ലെയർ എന്നിടത്ത് 1.1.1 എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കാണും. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇത് സെലക്ട് ചെയ്ത് കൊടുത്താൽ google ഇൽ നിന്നുള്ള പരസ്യങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്യാനും മാത്രമല്ല നേരത്തെ പറഞ്ഞ പോലെയുള്ള ന്യൂഡായിട്ടുള്ള കണ്ടൻറ്റുകൾ നിങ്ങളുടെ ഫോണിലേക്ക് വരുന്നത് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങളുടെ mobile ഫോണിൽ ചെയ്ത് വെക്കണം ഈ രണ്ട് സെറ്റിങ്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.